من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام على سيدنا മുഹമ്മദ് وعلى آله وصحبه أجمعين. പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട വഫാത്തായ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. ബഹുമാനപ്പെട്ട അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അദ്ദേഹത്തിന്റെ ദർജ ആസ്തിയായി കൊടുക്കട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ശൈഖുന ചെറുശ്ശേരി ഉസ്താദിന്റെ വിയോഗം തന്നെ നമ്മൾ വിട്ടുമാറാത്ത ഈ അവസ്ഥയിൽ മഹാനായ കോയക്കുട്ടി മുസ്ലിയാർ കൂടി നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ അള്ളാഹു സമൂഹത്തിനും സമുദായത്തിനും മഹാന്മാരായ മറ്റാളുകളെ കൊണ്ട് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണം എന്നുള്ള ആർക്കും ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ബഹുമാനപ്പെട്ടവർ ശൈഖുനാ കോയക്കുട്ടി മുസ്ലിയാർ മഹാനവറുകൾ ഒരുപാട് കാലമായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ബഹുമാനപ്പെട്ടവരെല്ലാം മുൻകൂട്ടിക്കണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ക്ലാസിന്റെ എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട നൂർ ഫൈസി മഹാനവറുകളെ കൂടി അവിടെ വിളിച്ചിരുത്തി ആ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ആഗ്രഹി ആഗ്രഹിച്ചതനുസരിച്ച് തന്നെ നൂർ ഫൈസിയുടെ സാന്നിധ്യം കൂടി അവിടെയുണ്ട്. മഹാന്മാരായ ഒരുപാട് നല്ല കുട്ടികളുള്ള ഒരു നല്ല ശിഷ്യസമ്പത്തുള്ള മഹാനായ കോയക്കുട്ടി മുസ്ലിയാർ അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. എന്തായിരുന്നാലും നമുക്ക് ക്ലാസ് റൂമിന്റെ പേരിലും ഈ സമൂഹത്തിന്റെ പേരിലൊക്കെ നമുക്ക് ആദ്യമായി ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതിനുശേഷം നമ്മുടെ ഖത്മുൽ ഖുർആൻ തുടങ്ങണം. ഒരുപാട് ആളുകൾ ഒരുപാട് ഖത്തം ഓതി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ജംഇയ്യത്തുൽ ഉലമായുടെ ഒരുപാട് വളരെ സത്യസന്ധരായ ആളുകൾ ബഹുമാന വിശുദ്ധ ഖുർആനിൽ വകൂനു മഅസ് സാദിഖീൻ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ, സിദ്ഖിന്റെ അഹ്ലുകാരെ കൂടെ നിങ്ങളാകണം എന്ന് പറഞ്ഞതിന് ക്വാളിഫൈഡ് ആയ ആളുകളാണ്. ആരായി സിദ്ഖിന്റെ അഹ്ലുകാര്? നമുക്ക് ഡയറക്റ്റ് നേരെ തന്നെ പറയാ, ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാരൊക്കെ പറ്റി സിദ്ഖിന്റെ അഹ്ലുകാരാണ്. അവരൊക്കെ അവർക്കൊക്കെ ഒന്നും ഒരു മിന്നി മിന്നിയും ഒളിമറിയുന്നില്ല. കാര്യങ്ങളൊക്കെ വളരെ നിഷ്കളങ്കമായി ആരുടെ മുന്നിലും വളരെ നിഷ്കളങ്കമായി സംസാരിക്കുന്ന, വളരെ നിഷ്കളങ്കമായി പെരുമാറുന്ന, ദീനീ ചിട്ടയനുസരിച്ച് ജീവിക്കുന്ന, ദീന ജീവി ദീൻ ജീവിതത്തിൽ പകർത്തി നടക്കുന്ന ആളുകളാണ് അവരൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അവരൊന്നിച്ച് നാളെ സുന്നത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാരായ ആളുകളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ക്വാളിറ്റിയാണ്. ഉമ്മാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അന്ത മാമൻ അഹ്ബത്താണ്, നീ ആരെ സ്നേഹിച്ചുവോ അവരെ കൂടെയാണ്. നമുക്കൊക്കെ മഹാന്മാരായ ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതുപോലെ മഹാന്മാരായ മശായിഖന്മാരൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ അവരൊക്കെ സ്നേഹിക്കുന്ന, അവരൊക്കെ ഇഷ്ടപ്പെടുന്ന, അവരൊക്കെ സ്നേഹിക്കാൻ പഠിച്ച, അവരോടുള്ള ഹുബ്ബ് പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന ആളുകളാണ് നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനക്ക് മുന്നിൽ നടക്കുന്ന ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ പിന്നണിയിൽ നിന്നാൽ മതി, അവരോട് ചാരം പറ്റി നിന്നാൽ മതി, ഒപ്പം നിന്നാൽ മതി, അവരെ പിന്തുടർന്നാൽ മതി. നമുക്കൊക്കെ ഈമാൻ സലാമത്താകാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാനുള്ള മാർഗം തന്നെയാണത്. ഓ ഈ മഹാന്മാരോടുള്ള ഹുബ്ബ് ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി മുസ്ലിയാർ അതൊക്കെ ബഹുമാനപ്പെട്ടവരൊക്കെ പറ്റി പറയുമ്പോ തന്നെ ഒരുപാട് വാചാലമായി പറയാറുണ്ട്. ഇൻഷാ അള്ളാ നമ്മുടെ ഈ ഖത്മുൽ ഖുർആൻ തുടങ്ങി അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ സമയം പറയുന്ന സമയത്തൊക്കെ ബഹുമാനപ്പെട്ടവരെ പറ്റി ഒരുപാട് സംസാരിക്കാനുണ്ട്. ഇൻഷാ അള്ളാ ആളുകളൊക്കെ അതിന് തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ആ കുടുംബത്തിൽ ബഹുമാനപ്പെട്ടവരുടെ വിടവ് കൊണ്ടുണ്ടായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർക്കട്ടെ. നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബഹുമാനപ്പെട്ടവരുടെ വിയോഗം കൊണ്ട് സംഭവിച്ച ആ പ്രയാസം, ആ വിടവ് മഹാന്മാരായ ആളുകളുടെ ഹക്ക് ജാഹ് ബർക്കത്തിന് മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറല്ലാഹു മർക്കദഹു നവറല്ലാഹു മർക്കത് മഹാനവറുകളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ വിടവ് അള്ളാഹു നമുക്ക് യോഗ്യരായ നിഷ്കളങ്കരായ ആളുകളെ കൊണ്ട് നികത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതൊന്നും നമ്മളെ കയ്യിലല്ല, എല്ലാം മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അനുവാദം കിട്ടി കൊണ്ട് അനുവാദം കിട്ടി രൂപീകരിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതാര് എന്തൊക്കെ അവകാശപ്പെട്ടിട്ടും കാര്യമില്ല. കണ്ണി മുറിയാതെ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആ ലാസ്റ്റ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരുന്ന കണ്ണിയാണ് കോയ ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാർ. ഈ മിഅ്റാജ് രാവിൽ തന്നെ ബഹുമാനപ്പെട്ടവർ വഫാത്തായി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ദർജയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അൽഹംദുലില്ലാഹ്, മക്കളൊക്കെ കണ്ടുകൊണ്ട് അതുപോലെ സമുദായത്തിന്റെ സമൂഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഇതുവരെ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് നമ്മളിൽ നിന്ന് വിടവാങ്ങാൻ സാധിച്ചു. ഇതൊക്കെ ചെറിയ തൗഫീഖല്ല, ഇതൊക്കെ മഹാന്മാരായ ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ആളുകൾ. നമുക്കറിയാം ഒരുപാട് ആളുകളൊക്കെ പിന്നെ ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോയ അവസ്ഥയൊക്കെ എന്താണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളെ സമസ്തയുള്ള ജമിയത്തിൽ മഹാന്മാരായ ആളുകളൊക്കെ വഫാത്തായ അവസരം, വഫാത്തായ അവസ്ഥ ഒക്കെ ഒക്കെ നോക്കിയാൽ അത് വലിയൊരു പാഠം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനായ ബഹുമാന്യനായ ബഹുമാനപ്പെട്ട കോയക്കുട്ടി മുസ്ലിയാർ ഒന്നിച്ച്, മഹാന്മാരൊന്നിച്ച്, മശായിഖന്മാരൊന്നിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാൻ നമ്മുടെ ബഹുമാനപ്പെട്ടവരോട് പിൻപറ്റിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ പിൻപറ്റിയ എല്ലാ ആളുകൾക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളൊന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചാളുകളൊക്കെ സംസാരിച്ചതിന് ശേഷം പിന്നെ ഖുർആൻ ഖത്മുൽ ഖുർആൻ തുടങ്ങാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل ثواب ما قرأنا ما صلينا وهدي هدية واصلة ورحمة نازلة وبركة شاملة منا إلى روح نبينا حبيبنا مرشدنا وهادينا منجينا محمد صلى الله عليه وسلم. اللهم ارزقنا زيارته في الآخرة شفاعته ولا تحرمنا رؤيته وردنا حوض المورود واحشرنا في لوائه المعقد وإلى أصحاب البدريين والأحديين والخندقين والحنينين بقية الصحابة والقرابة كلهم أجمعين وإلى أرواح الأنبياء الأولياء العلماء والشهداء والزهاد والصالحين وإلى حضرة الشيخ المشارق والمغارب وقطب الأقطاب غوث الأعظم سلطان العارفين سيد عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة كل ولي ولية ما كان من مشارق الأرض إلى مغاربها ذكرا وأنثى صغيرا وكبيرا كلهم أجمعين وإلى أرواح آبائنا أمهاتنا وجدادنا وجداتنا وأعمامنا وعماتنا إخوتنا وأخواتنا لجميع المسلمين كلها عامة وإلى حضرة إلى شيخنا آنك كويكة مسلم نور الله مرقده وإلى حضرة من نويناهم خاصة. اللهم اجعل قبور اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا قبور حفرة من نفر النيران.